بسم الله الرحمن الرحيم. وعن معاذ رضي الله عنه قال بعثني رسول الله صلى الله عليه وسلم إلى اليمن فقال إنك تأتي قوما من أهل الكتاب فادعهم إلى شهادة أن لا إله إلا الله وأني رسول الله فإنهم أطاعوا لذلك فأعلمهم أن الله تعالى افترض عليهم 5 صلوات في كل يوم وليلة فإنهم أطاعوا لذلك فأعلمهم أن الله تعالى افترض عليهم صدقة تؤخذ من أغنيائهم فترد إلى فقرائهم فإنهم أطاعوا لذلك فإياك وكرائم أموالهم واتق دعوة المظلوم فإنه ليس بينها وبين الله حجاب. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ യമൻ. പരിശുദ്ധ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ യമനിലേക്ക് പറഞ്ഞയച്ചു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വളരെ പാണ്ഡിത്യമുണ്ടായിരുന്നവരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. വലിയ ആലിമായിരുന്നു. അദ്ദേഹത്തിനെ യമനിലേക്ക് റസൂലുള്ളാഹി പറഞ്ഞയക്കുകയാണ് ദീനിന്റെ ദഅവത്തിന് വേണ്ടി, പ്രബോധനത്തിന് വേണ്ടി. അപ്പോൾ ഫഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, നീ ചെല്ലുന്നത് അഹ്ലു കിതാബിൽപ്പെട്ട ഒരു ഖൗമിന്റെ അരികിലേക്കാണ്. അഥവാ കഴിഞ്ഞുപോയ അള്ളാഹുവിന്റെ കിതാബുകൾ, മുൻകാലത്തുണ്ടായിരുന്ന ഇഞ്ചീൽ, തൗറാത്ത് പോലെയുള്ള കിതാബിന്റെ അഹ്ലുകാരായ ആളുകളിലേക്കാണ് നീ പ്രബോധനത്തിന് പോകുന്നത്. ഫദ്ഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിലേക്ക് നീ അവരെ വിളിക്കുക. ഫഇൻഹും അതാഉ ലിദാലിക്, ആ കാര്യം അവർ അംഗീകരിച്ചാൽ ഫഅഅലിംഹും അന്നല്ലാഹ തആല ഇഫ്തറദ അലൈഹിം ഖംസ സ്വലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല. രണ്ടാമതായി നീ അവരോട് പറയേണ്ടത്, രാത്രികളിലും പകലിലുമായിട്ട് ഒരു നേരം 5 നേരമുള്ള നിസ്കാരം അള്ളാഹു ഫർളാക്കിയിരിക്കുന്നു, അത് നിർബന്ധമായും നിർവഹിക്കണം എന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഫഇൻഹും അതാഉ ലിദാലിക്, ആ കാര്യം അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഅഅലിംഹും അന്നല്ലാഹ തആല ഇഫ്തറദ അലൈഹിം സ്വദഖതൻ തുഅഖദു മിൻ അഗ്നിയാഇഹിം ഫതുറദ്ദു ഇലാ ഫുഖറാഇഹിം. മൂന്നാമതായിട്ട് അവരോട് പറയേണ്ടത്, സകാത്ത് അവരുടെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. മുതലിന്റെ സകാത്ത്, സമ്പത്തിന്റെ സകാത്ത്, അത് സമ്പന്നരിൽ നിന്ന് പിടിച്ചെടുക്കുകയും പാവപ്പെട്ട ദരിദ്രർക്ക് നൽകുകയും ചെയ്യുന്ന സ്വദഖയെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് അള്ളാഹു ഫർളാക്കിയിരിക്കുന്നു എന്നവരോട് പറയണം. ഫഇൻഹും അതാഉ ലിദാലിക്, ആ കാര്യം അവർ വഴിപ്പെട്ട് കഴിഞ്ഞാൽ, അതവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ, വഇയ്യാക ഫഇയ്യാക വകറായിമ അംവാലിഹിം, അവരുടെ സമ്പത്ത് സക്കാത്തിന് വേണ്ടി പിടിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ സമ്പത്തിൽ അവർക്ക് കറായിമ അംവാലിഹിം, അവരുടെ സമ്പത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതലുകൾ പിടിക്കരുത്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒട്ടകത്തിൽ സക്കാത്ത് നിർബന്ധമാണെങ്കിൽ ആ സക്കാത്തിന് വേണ്ടി പിടിച്ചെടുക്കുന്ന ഒട്ടകത്തിൽ ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒട്ടകങ്ങളുണ്ടാകും, ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒട്ടകങ്ങൾ, ആ ഒട്ടകങ്ങളെ നീ പിടിച്ചെടുക്കരുത്. എന്നാൽ ഏറ്റവും താഴ്ന്നതും ആവേണ്ട ഒരു മധ്യമായ ഒരു മിതമായ നിലക്കുള്ള ഒട്ടകങ്ങൾ, ഒട്ടകം ഉദാഹരണമാണ്. ഒട്ടകത്തിന്റെ സക്കാത്തിൽ ഒട്ടകത്തിൽ, ഈത്തപ്പഴത്തിന്റെ സക്കാത്താണെങ്കിൽ അതിലും ഏറ്റവും അവരിഷ്ടപ്പെടുന്ന സമ്പത്തിനെ നീ പിടിച്ചെടുക്കരുത്. എന്നാൽ താഴ്ന്നതും ആവേണ്ട ഒരു മിതമായ നിലക്കുള്ളത് സക്കാത്തിന് വേണ്ടി നീ പിടിച്ചെടുക്കുക. കറായിമ അംവാലിഹിം നീ പ്രത്യേകം സൂക്ഷിക്കുക. വത്തഖി ദഅവത്തൽ മദ്ലൂം, റസൂലുള്ളാഹി പിന്നെ പറഞ്ഞ ഒരു ഉപദേശം വത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെടുന്ന മദ്ലൂമിന്റെ ദുആയെ നീ പ്രത്യേകം സൂക്ഷിക്കുക. ഫഇന്നഹു ലൈസ മിൻഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, ആ ആക്രമിക്കപ്പെടുന്നവന്റെ ദുആഇന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയും ഇല്ല, ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന മദ്ലൂമിന്റെ ദുആനെ നീ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞു എന്ന് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്. മുത്തഫഖുൻ അലൈഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മെ